ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡാണ്, episode twenty one day twenty. പ്രൊമോയിൽ കണ്ട പോലെ ലാലേട്ടന്റെ പൊരിക്കൽ എപ്പിസോഡായിരുന്നു ഗൈസ് ഇന്ന്. എല്ലാത്തിനും കണക്കിന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും എപ്പിസോഡ് ലാലേട്ടന്റെ എപ്പിസോഡിലോട്ട് പോകുന്നതിന് മുമ്പ് ഇന്നലത്തെ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ജയിൽ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഐറ്റംസ്. ഇന്നലെ നല്ല അടിപൊളി ഒരു പണിയാണ് ബിഗ് ബോസ് ഇവർക്ക് ജയിലിൽ കിടക്കുന്നവർ കൊടുത്തത്. ഇവർ അന്തസ്സായിട്ട് കിടന്നുറങ്ങി. പക്ഷേ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊന്നും ഇന്ന് ലാലേട്ടൻ പറഞ്ഞില്ല. രണ്ടെണ്ണവും അന്തസ്സായിട്ട് എണീറ്റ് രാവിലെ തന്നെ മറ്റേ കമ്പി എടുത്ത് അടിക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ ബിഗ് ബോസിന് മനസ്സിലായി ഇവറ്റകളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു തെറ്റ് എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ പുറത്ത് അതങ്ങ് വിട്ട് ടൈം ഗസ് ചെയ്യണമല്ലോ. രണ്ട് പത്തര അങ്ങാണ്ട് ഇവർ ഗസ് ചെയ്ത് പറയും. ആക്ച്വൽ ടൈമിന്റെ തൊട്ടടുത്തങ്ങാണ്ട് വരും. സത്യത്തിൽ ഈ ഒരു ജയിൽ ടാസ്ക് ഇനിയുള്ള എല്ലാവർക്കും ഉള്ള ഒരു വാണിംഗ് ആണ്. ഇനി ഇങ്ങനെയുള്ള ഒരു ഇളവ് കൊടുക്കില്ല. സോ ഇനി ജയിലിൽ പോകാൻ എല്ലാ എണ്ണവും ഒന്ന് പേടിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ കള്ളൻ നെവിനെയാണ് കാണിക്കുന്നത്. നെവിൻ നമ്മുടെ ആര്യന്റെ കൈ കെട്ടുന്ന ബാൻഡ് ഉണ്ടല്ലോ, അത് ഇവിടുന്ന് അവൻ തൂക്കിയെടുത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവൻ ഈ സാധനം കൊണ്ടുപോയിട്ട് ഒരു മരത്തിന്റെ പൊത്തിൽ ഒളിപ്പിച്ച് വെക്കും. അതിനുശേഷം ആര്യൻ അടുക്കളയിരിക്കുന്ന കത്തി കൊണ്ടുവന്ന് വെച്ച് അവന്റെ താടി കട്ട് ചെയ്യുന്ന സാധനമാണ് കാണിക്കുന്നത്. ഇവനൊക്കെ എന്ത് വിവരം ഉണ്ടെന്ന് മനസ്സിലാവുന്നില്ല. അടുക്കള നമ്മൾ യൂസ് ചെയ്യുന്ന കത്തിയൊക്കെ വെച്ചിട്ടാണോ താടി കട്ട് ചെയ്യണേ? അതെന്തായാലും ലാലേട്ടൻ എടുത്ത് പറയുന്നുണ്ട്. പിന്നീട് ഹൗസിൽ നല്ല അടിപൊളി മഴ. ആദ്യമായിട്ടാണ് തോന്നുന്നു ഇവറ്റകൾ വെള്ളം കാണുന്നത്. ആ മഴയത്ത് കിടന്ന് ഡാൻസ് കളിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ വെള്ളം പോലും ഇവർക്ക് അളന്താന്ന് തോന്നുന്നു കൊടുക്കുന്നത്. കാര്യം ആ രീതിയിൽ എല്ലാവരും വെള്ളം ആദ്യമായിട്ട് കാണുന്നതിന്റെ കൂടെയാണ് അന്ന് അർമാദിച്ചത്. അതിനുശേഷം ലാലേട്ടന്റെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യും. ആദ്യം തന്നെ വൃത്തിയില്ലായ്മയെ പറ്റി പറഞ്ഞുകൊണ്ടാണ് പുള്ളി തുടങ്ങുന്നത്. ഇവർക്ക് വൃത്തിയില്ല വൃത്തിയില്ല എന്നുള്ള ഒരുപാട് കംപ്ലൈന്റ്സ് നമ്മൾ ഡേ ബൈ ഡേ എല്ലാ എപ്പിസോഡ്സിലും കാണുന്നുണ്ട്. അത് വളരെ തീട്ട കേസാണ്. ബാത്റൂമിൽ പോയിട്ട് വെള്ളം ഒഴിക്കത്തില്ല, രേണുവിന്റെ തലയിലെ പെയിൻ, അതുപോലെ തന്നെ ജിസേൽ കശത്തി വെച്ചിട്ട് ചപ്പാത്തി മാവ് കുഴക്കുന്ന പരിപാടി, ഇതൊന്നും ലാലേട്ടൻ എന്തായാലും എടുത്തെടുത്ത് പറഞ്ഞില്ല. രേണുവിന്റെ തലയിലെ പേനൊക്കെ പറ്റി ലാലേട്ടനൊക്കെ എടുത്ത് പറയണ വരെ ലാലേട്ടൻ ഇല്ല, മനസ്സിലായോ? അന്നേരം മൊത്തത്തില് വൃത്തിയില്ലായ്മ ആണ്, നിങ്ങളെ പറ്റി അത്ര നല്ല അഭിപ്രായമല്ല ആളുകൾക്ക് എന്നുള്ള രീതിയിൽ പുള്ളി അതങ്ങ് പറഞ്ഞു വിട്ടു. അതിനുശേഷം പുള്ളി തന്നെ ഹൗസിൽ വന്നിട്ട് നേരിട്ട് ഓരോ കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. കിച്ചണിൽ വന്ന സമയത്ത് കഴിച്ച് വെച്ചിട്ട് പോയ പ്ലേറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. ലാലേട്ടൻ തന്നെ ആ ഒരു സാധനം എടുത്ത് വാഷ് ബേസിനിൽ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടിട്ട് പോകുന്നുണ്ട്. സത്യത്തിൽ ഈ ഒരു പരിപാടി ഹിന്ദി ബിഗ് ബോസിൽ സൽമാൻ ഖാൻ ചെയ്തതാണ്. നമ്മൾ കഴിഞ്ഞ വീട്ടിൽ ഇതിനെപ്പറ്റി പറയുകയും ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യത്തില്ല, ആ രീതിയിലോട്ട് ലാലേട്ടൻ പോകത്തില്ല. പക്ഷെ സൽമാൻ ഖാൻ ചെയ്തത് ഈ രീതിയിലൊന്നും അല്ല, അതിന്റെ വേറൊരു ലെവലിലാണ് സൽമാൻ ഖാൻ ചെയ്തത്. ബട്ട് ലാലേട്ടൻ പുള്ളിയുടെ ഒരു മാന്യതയ്ക്ക് അകത്ത് നിന്ന് ചെയ്തു എന്ന് മാത്രം. റൂമിൽ നോക്കുന്ന സമയത്ത് അത്യാവശ്യം എല്ലാവരും ആ ബ്ലാങ്കറ്റ്സ് ഒക്കെ മടക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു കട്ടിലിൽ മാത്രം കാണാൻ ഗുണം എടുത്തിട്ടേക്കുന്നത് അത് നമ്മുടെ ആര്യൻ്റെതാണ് കേട്ടോ. അവനെ പൊക്കുന്നുണ്ട്. ഇന്ന് അവനെ കരയിപ്പിച്ചു വിട്ട്. കുണു അവൻ ഇന്ന് കരഞ്ഞ് മെഴുകിയില്ലെന്നേ ഉള്ളൂ. രൺബീർ കപൂറിനെ ചൈനീസ് കപൂറാക്കി വിട്ട് നാണം കെടുത്തി നാറ്റിച്ച്. മാത്രമല്ല പുള്ളി വന്നിട്ട് ഈ ആര്യന്റെ ബാൻഡ് നെവിനെടുത്ത് ആ മരത്തിന്റെ പൊത്തിക്കൊണ്ട് ഒളിപ്പിച്ച് വെക്കുന്നുണ്ടായിരുന്നു. ഈ സാധനം കൂടെ തൂക്കിക്കൊണ്ടാണ് പുള്ളി തിരിച്ചു പോകുന്നത്. അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, മറ്റേ ഒരു റോബോ പട്ടി ഉണ്ടല്ലോ, ഇത് സ്പൈക്കുട്ടനോ എന്നൊക്കെ പറഞ്ഞ ഐറ്റം, ഇവനെ ഇറക്കിയിട്ടുണ്ട്. അതവിടെ എന്താണ് ചെയ്യുന്നത് എനിക്കറിയില്ല. ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടനെ വാടാ എന്ന് പറഞ്ഞിട്ട്, ലാലേട്ടന് പട്ടികളെ ഇഷ്ടമാണ്, എനിക്ക് തോന്നുന്നു അതുകൊണ്ട് ഇറക്കിയതായിരിക്കും. അല്ലാതെ അതിന്റെ റോൾ അവിടെ എന്താണെന്ന് മനസ്സിലായിട്ടില്ല ഇതുവരെ. ഒരാഴ്ചയായിട്ട് അവിടെ ഉണ്ടെന്ന് അല്ലെങ്കിൽ ഇവരെ സ്പൈ ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. No idea. കഴിഞ്ഞ സീസണിൽ ഇതുപോലൊരു ഫ്ലോപ്പ് ആയിട്ടും ഉണ്ടായിരുന്നു. സി എ ഡി രാംദാസ് എന്ന് പറയുന്നത് ലാലേട്ടൻ സ്ക്രീനിൽ വന്നിട്ട് ഓരോരോ കോമഡികൾ കാണിക്കുന്നത്, അത് അട്ടർ ഫ്ലോപ്പ് സാധനമായിരുന്നു. എനിക്ക് തോന്നുന്നു അതിന്റെ കൂട്ടത്തെ വേറൊരു സാധനമാണ് ഈ സീസണിൽ ഇറക്കി വെക്കുന്ന ഈ റോബോ പട്ടി. എന്താണെങ്കിലും പുള്ളി ഹൗസിൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി വലിയ തിരക്കേടില്ല എന്നുള്ള തരത്തിൽ പുള്ളി പോകുന്നുണ്ട്. അഞ്ചിലൊരു മൂന്നര മാർക്കും കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ ആ ഹൗസിനല്ല വൃത്തിയില്ലായ്മ ഉള്ളത്, പേഴ്സണൽ ഹൈജീൻ ആണ് അവിടെ ഇല്ലാത്തത്. അത് ഓരോ വ്യക്തികളെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ലാലേട്ടന് പോയിട്ട് കക്കൂസി പോയി നോക്കാൻ പറ്റത്തില്ല, ഇമാര് ഫ്ലഷ് അടിച്ചോ ഇല്ലയോ എന്ന്. മനസ്സിലായോ? ഒരുത്തനെ അടിച്ചില്ലെങ്കിൽ അടുത്തവൻ വന്നിട്ട് കയറുമ്പോൾ അടിക്കും. ഇപ്പൊ രേണുവിന്റെ തലയിൽ ഇഷ്യൂ, ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഉള്ള ഹൈജീൻ ഇഷ്യൂ, സോ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ആണ് അവിടെ കൂടുതൽ ഉണ്ടാവുന്നത്. അല്ലാതെ ഹൗസ് വൃത്തികേടായിട്ട് ഇടുന്നു എന്നുള്ളതല്ല അവിടുത്തെ മെയിൻ പ്രശ്നം. അതിനുശേഷം ലാലേട്ടൻ തിരികെ വന്നിട്ട് ആര്യനെ പൊക്കി. ഇവന്റെ കട്ടിൽ കിടക്കുന്ന കോലം കണ്ടായിരുന്നല്ലോ, ഇവനാണ് ആ ഹൗസിലെ ക്യാപ്റ്റൻ. അവിടെ ഒട്ടും വൃത്തിയില്ലാത്ത ഇവനാണെന്നാ തോന്നുന്നത്. രൺബീർ കപൂർ ആണെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദചാമിയുടെ വൃത്തി പോലും ഇവനില്ല. അത് കഴിഞ്ഞിട്ട് ഇവൻ മറ്റേ കത്തി വെച്ചിട്ട് താടി കട്ട് ചെയ്യുന്ന ആ ഒരു സാധനത്തെ പറ്റി പറയുന്നുണ്ട്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ആ സാധനം അവൻ ജസ്റ്റ് വെള്ളം ഒഴിച്ചെങ്ങാണ്ടൊന്ന് ഒന്ന് റിൻസ് ചെയ്തു, അല്ലാതെ പ്രോപ്പറായിട്ട് കഴുകിയിട്ടൊന്നുമില്ല. എന്നിട്ട് ആ സാധനം വെച്ചിട്ട് ആളുകൾക്ക് അവൻ സമൂസ കട്ട് ചെയ്ത് കൊടുത്തു. എന്ത് വിശ്വസിച്ച ആളുകൾ ഇവനൊക്കെ കൊടുക്കുന്ന ഫുഡ് കഴിക്കും? നാളെ തൊപ്പിയിട്ട് ചോറ് വിളമ്പത്തിരുന്ന ആരുണ്ട്? അതും പറയാൻ പറ്റില്ല. വേണമെങ്കിൽ കക്കൂസി പോയിട്ട് കൈ കഴുകാൻ വന്നിട്ട് ചപ്പാത്തി വരുത്തിക്കളയുമാര്. ആ രീതിയിലുള്ള സ്വഭാവങ്ങളാണ് ഇവന്മാരുടെ കയ്യിരിക്കണത്. അതിനുശേഷം അതിന്റെ ഇടയിൽ കൂടെ ഡയലോഗ് അടിക്കാൻ ശ്രമിക്കുന്ന അനീഷിനും നല്ല രീതിയിൽ ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. ഇന്ന് മൊത്തത്തിൽ ആര്യനിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. അവനാണ് നല്ല രീതിയിൽ ഇന്ന് കിട്ടിയത്. നാണം കെട്ട് നാറ്റിച്ചു വിട്ട്. മാത്രമല്ല ഇവൻ ഭയങ്കര പ്രഷ്യസ് ആയിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇവന്റെ കൈ കിട്ടിയേക്കുന്ന ബാൻഡ്. ഇവനെന്ന ബാൻഡിനെ പറ്റി പറഞ്ഞേക്ക് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഫസ്റ്റ് വീക്കിൽ ഈ ബാൻഡിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. തർക്കിച്ചിട്ട് ഏറ്റവും നല്ല രീതിയിൽ ആരാണ് പറയുന്നത് അവർക്ക് ബാൻഡ് കൊടുക്കാന്നുള്ള രീതിയിൽ. അന്ന് ഇവൻ ഒനീലിനെ ടാക്കിൾ ചെയ്തത് അമ്മാതിരി ഡയലോഗ് അടിച്ചിട്ടാണ്, ഞാൻ ഇതിന് അത്ര വാല്യൂ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഇവൻ ഇപ്പോ ഈ സാധനം ഒരു രീതിയിലും ടേക്ക് കെയർ ചെയ്യാതെ അവിടെ എവിടെയും കൊണ്ടിട്ടു. അത് നെവിൻ പോയി എടുത്തോണ്ട് വന്നു. അതിപ്പോ ലാലേട്ടൻ എടുത്ത് കൈവച്ചിട്ടുണ്ട്. ലാലേട്ടൻ ആ സാധനമായിട്ട് പോയി. ഇനി അവന് ബാൻഡും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. അതിനുശേഷം അക്ബറിനെ പൊക്കും. അക്ബറിന്റെ അഗ്രസീവ്നെസ്, തെറിവിളി, ഇവന്റെ ഈ ദേഷ്യം നല്ല രീതിയിൽ കൊടുക്കും. പക്ഷെ ഇവിടെ അക്ബറിന്റെ ഗെയിം ചേഞ്ച് ആവാൻ വലിയൊരു സാധ്യത കാണുന്നുണ്ട്. അതിന്റെ മെയിൻ റീസൺ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനവിടെ കാട്ടിക്കൂട്ടിയിരുന്ന എല്ലാ തോന്നിവാസങ്ങളും ടി വിക്കകത്തിട്ട് കാണിക്കും. അനുമോളുടെ അടുത്ത് കിടന്ന് ബഹളം വെക്കുന്നതും, അതുപോലെ തന്നെ ഷാനവാസുമായിട്ട് കിടന്ന് അടി ഉണ്ടാക്കുന്നതും, അതുപോലെ തന്നെ അനുമോളെ എടി എടി എന്നൊക്കെ വിളിച്ചിട്ട് കിച്ചണിൽ കിടന്ന് ഷോ ഓഫ് കാണിക്കുന്നതും, അനീഷിനെ തലയണ എടുത്തെറിയുന്നതും, അങ്ങനെ എല്ലാം എടുത്ത് ടി വിയിൽ എടുത്ത് കാണിക്കും. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ഒരു പരിപാടി ചെയ്യും. അക്ബറിന് കിട്ടിയ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണ് ബിഗ് ബോസ് അവിടെ കൊടുത്തത്. കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തിയിട്ട് അക്ബറിനെ അവന്റെ ഉമ്മയെ കൊണ്ട് സംസാരിപ്പിക്കും. അന്നേരം അവന്റെ ഉമ്മ എടുത്ത് പറയുന്നുണ്ട്, മോനെ നിന്റെ ദേഷ്യം കുറയ്ക്കണം, നീ വീട്ടിൽ നിൽക്കുന്ന പോലല്ല അവിടെ നിൽക്കുന്നത്, തമാശ ഒന്നും പറഞ്ഞിട്ടല്ല നിൽക്കുന്നത്, നീ ഭയങ്കര ദേഷ്യപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്, ആളുകൾ കാണുന്ന സമയത്ത് അവരെന്നെയല്ലേ പറയത്തുള്ളൂ ഞാൻ ഇങ്ങനെയാണ് വളർത്തി വിട്ടതെന്നുള്ള രീതിയിൽ. അന്നേരം അത് ഭയങ്കര ഇമോഷണൽ ആയിട്ട് അവന്റെ ഉമ്മായും അക്ബറും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ ഒരു കാര്യം അവന് മനസ്സിലാക്കാൻ പറ്റും, നല്ല രീതിയിൽ ഒരു നെഗറ്റീവ് ഇമേജ് ആണ് ഇവന് പുറത്തുള്ളത്. സോ അത് മനസ്സിലാക്കിയിട്ട് ഇവൻ അവന്റെ ഗെയിം ഒന്ന് ട്വിസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഇവനെ അത് നല്ല രീതിയിൽ ഗുണം ചെയ്യും. ഒരു കണ്ടസ്റ്റന്റിനും കിട്ടാത്ത ഒരു അഡ്വാൻറ്റേജ് ആണ് അവിടെ കിട്ടിയത്. അപ്പാനിയുടെ രേഷ്മയും കൂടെ കൊണ്ടുവരണമായിരുന്നു, അതായിരുന്നു നല്ലത്. അപ്പൊ അക്ബർ ഉമ്മ എടുത്ത് പറയുന്നുണ്ട്, ഇനി ഞാനൊന്നും വിളിക്കില്ല ഉമ്മ, ദേഷ്യമൊന്നും പെടില്ല, അത് പെട്ടുപോകുന്നതാണ് ഇവിടുത്തെ സാഹചര്യം കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ആ ഒരു ഫോൺ കോൾ അവസാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഒനിയിലിനെയും അഭിലാഷിനെയും പൊക്കും. ഇവന്മാർക്ക് കൊടുത്തത് കുറച്ച് കുറഞ്ഞു പോയി എന്ന് എനിക്ക് തോന്നിയത്. കാര്യം ഒനിയിലും അഭിലാഷും അവിടെ കിടന്ന് വിളിച്ച തെറി അമ്മാതിരി തെറിയാണ്. മൊത്തം ബീപ്പിട്ട് കേൾപ്പിക്കേണ്ട അവസ്ഥയായിരുന്നു ബിഗ് ബോസിന്. ലാലേട്ടൻ എനിക്കൊന്നും അത് കേട്ട് കാണത്തില്ല. കാര്യം അക്ബർ വിളിച്ചതിന്റെ ഒരു പത്തരട്ടി തെറി ഇവന്മാരെ അവിടെ വിളിച്ചിട്ടുണ്ട്. ഇവന്മാരെ നല്ല പട്ടിത്താറ്റ് താറ്റി നാറ്റിച്ചിട്ടുണ്ട്. അത് ജനങ്ങളുടെ ഒപ്പീനിയൻ കേൾപ്പിച്ചിട്ടാണ് നാറ്റിക്കുന്നത്. ജനങ്ങൾക്ക് ഇവന്മാരെ പറ്റിയുള്ള ഒരു ഇമേജ് എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരും വന്നിട്ട് ഒനിലിനെ പറ്റിയും അഭിലാഷിനെയൊക്കെ പറ്റി പറയാണ്, ഇവൻ എന്ത് കാണിക്കുന്നത്, കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോ ആണ്, അതിനകത്ത് ഇങ്ങനെ തെറിവിളി ഇങ്ങനെയുള്ള വർത്താനങ്ങളാണ് സംസാരിക്കുന്നത്, ഒരു നിലവാരമില്ലാത്ത സംസാരമാണെന്ന് കൃത്യമായിട്ട് രണ്ടെണ്ണത്തിന് മനസ്സിലായിട്ടുണ്ട്. രണ്ടെണ്ണത്തിനല്ല, ഒരുപ്പെട്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അവിടെ ഉള്ളത്. ഇതെല്ലാം ആളുകൾ വളരെ നെഗറ്റീവായിട്ടാണ് ഈ ഒരു സാധനം എടുക്കുന്നതെന്ന്. അതിനുശേഷം നമ്മുടെ ചീവീട് റെനയെ പൊക്കും. റെനയൊക്കെ വലുതായിട്ടൊന്നും പറയത്തൊന്നുമില്ല, ഒന്ന് തലോടി അങ്ങ് വിടത്തേ ഉള്ളൂ. എന്നിട്ട് ഇവറ്റകളെ ഈ ഒരു ഹൗസിലോട്ട് കൊണ്ടുവന്നതിന്റെ പേരിൽ ലാലേട്ടൻ ജനങ്ങളെടുത്ത് ക്ഷമ ചോദിക്കുകയാണ് ഗൈസ്. ഇമാതിരി അടിയുണ്ടാക്കുന്ന കുത്തിത്തിരിപ്പ് ടാസ്ക് കൊടുക്കുന്നതും ബിഗ് ബോസ്, ഇവറ്റകളെ കൊണ്ട് അടി ഉണ്ടാക്കുന്നതും ബിഗ് ബോസ്. ഇവരെ തെറിവിളിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ അഗ്രസീവായിട്ട് ബിഹേവ് ചെയ്യുന്നതോ ഞാൻ ന്യായീകരിക്കാമെന്ന് വിചാരിക്കരുത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പ്രോപ്പറായിട്ട് ഫുഡ് കൊടുക്കുന്നില്ല, താടി ഒന്ന് ട്രിം ചെയ്യാൻ പോലും അല്ലെങ്കിൽ ഒന്ന് കട്ട് ചെയ്യാൻ പോലും ഒരു കത്രിക പോലും കൊടുക്കുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് അതിനകത്ത് ആൾക്കാർ നിൽക്കുന്നത്. അത്രമാത്രം പ്രഷർ ഇവരുടെ മുകളിലുണ്ട്. ആ ഒരു സമയത്ത് മനുഷ്യൻ ഏത് രീതി വേണമെങ്കിലും ചിലപ്പം പൊട്ടിത്തെറിക്കും. അതിന്റെ ഒരു റിഫ്ലക്ഷൻ ആയിട്ടാണ് എനിക്ക് ഇപ്പോൾ ഇവരുടെയൊക്കെ ഈ ഒരു കൈൻഡ് ഓഫ് അഗ്രസീവ് ആയിട്ടുള്ള സ്വഭാവം, ഇങ്ങനെയുള്ള ഇത്രയും തെറിവിളി, അത് ഈ മൂന്നാമത്തെ ആഴ്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഇത്രയും അങ്ങ് ഈ രീതിയിലുള്ള സ്വഭാവം എനിക്ക് തോന്നിയത്. എന്താണെങ്കിലും ഈ ഒരു ഇഷ്യൂവിന് ശേഷം അക്ബറിനെ നമ്മുടെ ശാരിക വന്ന് കെട്ടിപ്പിടിച്ച് സോറിയൊക്കെ പറയുന്നുണ്ട്, വിട്ടുകള അക്ബർ എന്നുള്ള രീതിയിൽ. പിന്നീട് അഭിലാഷ് വന്ന് റെനയെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒനിയിൽ അപ്പോഴും ഒരു സോറി പറയാനോ, അവർ ഒനിയിലും റെനയും അങ്ങോട്ടും ഇങ്ങോട്ടും മുതിർന്നിട്ടില്ല. അവർക്കറിയാം ഇവിടെ ഇത് കെട്ടിപ്പിടിച്ചത് സോൾവ് ആക്കി വിട്ടു കഴിഞ്ഞാൽ രണ്ടുപേർക്കും പിന്നെ അവിടെ കോണ്ടന്റ് ഇല്ല. ഇവരുടെ രണ്ടുപേരുടെയും കോണ്ടന്റ് തമ്മിൽ അടിക്കുക എന്നുള്ളതാണ്, അല്ലാതെ വേറെ ഒരു കോണ്ടന്റ് റെനയ്ക്കോ ഒനിയിലോ അവിടെ ഇല്ല. നാളെ ഇനി ഒനിയിലോ റെനയോ കാണാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റവരിനി എങ്ങനെ സർവൈവ് ചെയ്യുമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത് കഴിഞ്ഞിട്ട് മറ്റേ വീക്ക്ലി ടാസ്കിനൊക്കെ പറ്റി സംസാരമാണ്. മറ്റേ ഫുഡ് കൊടുക്കുമായിരുന്നല്ലോ യം ആൻഡ് യാക്ക്, അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. കഥയൊന്നുമില്ല. പക്ഷെ സംസാരിക്കേണ്ട ഒരു സാധനമുണ്ട് ഇവിടെ, മറ്റേ ചലഞ്ച് ടാസ്ക്, മൊട്ടയടി കേസ് ഉണ്ടല്ലോ ആര്യന്റെ. അത് ആര്യനെ വലിച്ചു കീറി ഉപ്പിലിട്ടു. ഇവന്റെ നിലപാടില്ലായ്മ കൃത്യമായിട്ട് ഇവൻ അട്ടർ ഫേക്ക് ആണെന്ന് എണ്ണി എണ്ണി പറയാന്ന് പറയത്തില്ലയോ, അതുപോലെ നിലപാട് വണ്ണ്, നിലപാട് രണ്ട്, നിലപാട് മൂന്ന്, അങ്ങനെ നിലപാട് ഏഴ് നിലപാട് ഇവന്റെ ഇങ്ങനെ മാറി മറിഞ്ഞു പോകുന്നത് കൃത്യമായിട്ട് എടുത്തങ്ങോട്ട് കാണി. ആ ഒരു വീഡിയോയിൽ നിന്ന് ആ വീട്ടിലുള്ള ആളുകൾക്കും നാട്ടുകാർക്കും കൃത്യമായിട്ട് മനസ്സിലായി ഇവൻ അട്ടർ ഫേക്ക് ആണെന്ന്. അതിനുശേഷമാണ് ഈ തലമുടി അന്ന് മൊട്ട അടിക്കാമെന്ന് പറഞ്ഞ കുറെ ടീംസ് ഉണ്ട്, അവരെ എണീപ്പിച്ച് നിർത്തുന്നത്. ശൈത്യ, അതുപോലെ തന്നെ അനുമോള്, അപ്പാനി, എല്ലാവരുടെ അടുത്തും ഒന്നുകൂടെ ചോദിക്കും, നിങ്ങളൊക്കെ തലമുടി മൊട്ടയടിക്കാൻ റെഡിയാണോ? അന്നേരം അപ്പാനിയൊക്കെ ഒരു മനസ്സില്ലാ മനസ്സോടാണ് പറയുന്നത്, റെഡിയാണ് ലാലേട്ടാ. പക്ഷെ ശൈത്യ കട്ടക്ക് നിൽക്കും കേട്ടോ. ശൈത്യക്ക് എന്തോ ഒരു ക്ലൂ കിട്ടിയെന്ന് തോന്നുന്നത്, എന്തോ മുട്ട അടിക്കത്തില്ല എന്നുള്ളത്. അനുമോളൊക്കെ ഒരു ഡബിൾ മൈൻഡോട് കൂടിയാണ് നിൽക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ആ ഒരു ടാസ്കിന്റെ അവിടെ ആയിട്ട് ഇവരൊരു ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബോക്സ് ഇവരാരും തുറന്നു നോക്കിയിട്ടില്ല. ആ ഒരു ബോക്സ് ആ ടാസ്ക് വിജയിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ബോക്സ് തുറന്നു നോക്കാൻ പറ്റത്തുള്ളായിരുന്നു. ടാസ്കിന് ഇവർ ഫെയിൽ ആയതിന്റെ പേരിൽ ആ ഒരു ബോക്സ് തുറന്നു നോക്കുന്നുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും ഇന്ന് ലാലേട്ടൻ വന്നിട്ട് ആ ഒരു ബോക്സ് തുറന്ന് ഇവരെ കൊണ്ട് വായിപ്പിക്കുന്നുണ്ട് എന്തായിരുന്നു ആ ഒരു ടാസ്ക് കൊണ്ട് ഇവർ ഉദ്ദേശിച്ചതെന്ന്. ചലഞ്ച് ഏറ്റെടുക്കുക എന്നുള്ളതാണ് ആ ഒരു ടാസ്ക് കൊണ്ട് ഇവർ ഉദ്ദേശിച്ചത്. ഇവനൊക്കെ ധൈര്യമുണ്ടോ ഗട്സ് ഉണ്ടോ എന്നുള്ള സംഭവമാണ്, വേറെ ഒന്നുമല്ല. അപ്പോ ആ ഒരു ബോക്സ് തുറക്കുമ്പോൾ അതിനകത്തൊരു ട്രിമ്മർ വെച്ചിട്ടുണ്ട്, അതിന്റെ കൂടെ ഒരു കത്തുമുണ്ട്. കത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് ബിഗ് ബോസ് പറയാണ്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ നിങ്ങളെ കൊണ്ട് മുട്ടയടിപ്പിക്കും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുമെന്ന്? സോ ഈ ഒരു കാര്യം നമ്മുടെ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ബിഗ് ബോസ് ഒരിക്കലും, പ്രത്യേകിച്ച് നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ മുട്ടയടിക്കുന്നതൊക്കെ ഹിന്ദി ബിഗ് ബോസിൽ, അതുപോലെ തന്നെ കന്നഡ, തെലുങ്ക് ഈ ബിഗ് ബോസിലൊക്കെ അടിപ്പിച്ചിട്ടുണ്ട്, മുട്ട അടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ഇങ്ങനെ മുട്ടയടിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ അനീഷിനെടുത്ത് പറയാണ് ഈ ഒരു സീസൺ കംപ്ലീറ്റ് മിണ്ടാതിരിക്കാൻ. അതെങ്ങനെ പോസിബിൾ ആവും? അങ്ങനെ അങ്ങനെ ഒരുത്തൻ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ അവനെ അവിടെ എന്തെങ്കിലും ഗെയിം ഉണ്ടോ? അവനെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ അവിടെ? അപ്പോൾ അതൊന്നും പോസിബിൾ അല്ലാത്ത കാര്യമാണ്. അതുപോലും മനസ്സിലാക്കാതെ ഒരു യുക്തിപൂർവ്വം ചിന്തിക്കാതെ ആ ഒരു ടാസ്ക് തന്നെ ഇവറ്റകൾ കുളമായി കളഞ്ഞത്. അതിന്റെ മെയിൻ റീസൺ ഈ മറ്റേ ആര്യൻ കാക്കസൂറിയാണ്. എന്നിട്ട് അനീഷിനെ ലാലേട്ടൻ പ്രശംസിക്കുകയുണ്ടായി. ആ ഗെയിം നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത അനീഷാണ്. കാര്യം പുള്ളിക്കാരൻ ആ ഒരു ടാസ്ക് ലെറ്റർ കിട്ടിയ സമയത്ത് ഇപ്പോൾ മുതൽ എന്നുള്ളൊരു വാക്കിനകത്ത് പിടിച്ചിട്ട് ആ കംപ്ലീറ്റ് ആ ഒരു ടാസ്ക് കഴിയുന്നണ വരെ അനീഷ് അവിടെ മിണ്ടാതിരുന്നു. ലാലേട്ടൻ അത് എടുത്ത് പറയുകയും ചെയ്തു അനീഷ് നന്നായി ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോഴാണ് ബാക്കിയുള്ള ടീംസിന് ബോധോദയം വന്നത് അനീഷ് ചെയ്തത് റൈറ്റ് ആണെന്ന്. അപ്പാനിയും അക്ബറും ഒക്കെ കടിച്ചു കാണാൻ നിൽക്കുമായിരുന്നല്ലോ, നീ ഒന്ന് വാ തുറക്കട്ടെ ഒന്ന് കാണട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോ ഈ ഏഴിന്റെ പണി എന്ന് പറയുന്നത് വെറുതെ അല്ല, ആ ഒരു രീതിയിലാണ് ടാസ്കുകളെ ഈ സീസണിൽ അപ്രോച്ച് ചെയ്യേണ്ടത്. ഈ ടാസ്ക് ലെറ്ററിനകത്ത് കൊടുക്കുന്ന ഓരോ കുത്തിനും കോമയ്ക്കും വരെ അർത്ഥങ്ങൾ വെച്ചിട്ടാണ് ബിഗ് ബോസ് അവിടെ കൊടുക്കുന്നത്. മറ്റേ ആദിലയും നൂറയും ഫാമിലിയെ കൊണ്ടുവരണോ വേണ്ടോ എന്നുള്ള ഒരു ടാസ്ക് കൊടുത്തായിരുന്നു. അതിനകത്തൊരു എക്സ്ക്ലമേറ്ററി മാർക്ക് ഉണ്ടായിരുന്നു. ഉടൻ തന്നെ ഫാമിലി വീക്ക് വരാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തൊരു എക്സ്ക്ലമേറ്ററി മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് മീനിങ് ഉള്ളതാണ്, ഒരു ആശ്ചര്യ ചിഹ്നമാണ്, വരുവോ ഇല്ലയോ വരുവോ ഇല്ലയോ. സോ അന്നേരം കൃത്യമായിട്ട് ഈ ഒരു സാധനം ഓരോ വാക്ക് എടുത്തെടുത്ത് പരിശോധിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യാൻ. അത് ഈ വെറ്റകൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ഇത് നമ്മൾ മറ്റേ പി എസ് സി എക്സാം എഴുതുന്ന സമയത്ത് കുറെ മെന്റൽ എബിലിറ്റിയുടെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവല്ലോ, അതുപോലുള്ള പരിപാടിയാണ് ബിഗ് ബോസ് ഇവർക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. ഞാൻ ഒരു വരിയായിട്ട് എഴുതി കഴിഞ്ഞാൽ അതിന്റെ രണ്ടും മൂന്ന് മീനിങ് കാണും. അതിനകത്ത് ഏത് മീനിങ് എടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ബിഗ് ബോസ് ആണ്. ഇവർ ആദ്യത്തെ മീനിങ് എടുക്കുകയാണെങ്കിൽ രണ്ടാമത്തെ മീനിങ് ബിഗ് ബോസ് എടുക്കും. അപ്പൊ ഏതെടുത്താലും പണിയാണ്, മനസ്സിലായോ? അതിനുശേഷം ആ ഒരു ട്രിമ്മർ ആര്യനെ എടുത്തോ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ ആര്യൻ വളരെ ഓടി വന്ന് ഭയങ്കര സന്തോഷത്തോടെ വന്ന് എടുക്കും. അന്നേരം സാധനത്തിന് ചാർജ് ഇല്ല. അന്നേരം ആര്യൻ പറയാണ്, ലാലേട്ടൻ ഇതിന് ചാർജ് ഇല്ലല്ലോ. ലാലേട്ടന്റെ മറുപടി ഇതാണ്, മുട്ടയടിക്കാൻ തയ്യാറാവാത്ത നിനക്ക് ഞങ്ങൾ താടി അടിക്കാൻ ട്രിമ്മർ തരുമെന്ന് തോന്നുന്നുണ്ടോ? ആട്ടി തുപ്പി വിട്ട് പുച്ഛിച്ച് വിട്ട് ഇവൻ കരഞ്ഞില്ലെന്നേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ ആര്യൻ. അതിനുശേഷം ഇവരുടെ ആ ഒരു മറ്റേ കൊടി കൂത്തുന്ന ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതിന്റെ വിഷ്വൽസ് ഒക്കെ എടുത്തങ്ങോട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞ പല കാര്യങ്ങളും ബിഗ് ബോസിന്റെ എപ്പിസോഡിനകത്ത് ലാലേട്ടൻ പറഞ്ഞു എന്നുള്ളതാണ്. എന്റെ എപ്പിസോഡിനകത്ത് ഞാൻ കൃത്യമായിട്ട് എടുത്ത് പറയുന്നുണ്ടായിരുന്നു രേണു അവിടെ നോക്കൂത്തിയെ പോലെ നിൽക്കുന്ന കാര്യം. അത് കൃത്യമായിട്ട് ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ വീഡിയോ ഇവർ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ലാലേട്ടൻ എടുത്ത് പറഞ്ഞു എന്നുള്ളതാണ്. രേണുവിനെ പൊക്കി, രേണു അവിടെ ഒന്നും ചെയ്യാതെ നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ സഹിതം എടുത്ത് അവർ കാണിച്ചു. എന്നിട്ട് ഇന്നത്തെ ആ ഒരു ടാസ്കിന്റെ വീഡിയോ ഒരു റീപ്ലേ ചെയ്ത സമയത്താണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ആര്യന്റെ നിക്കർ വരെ ആൾക്കാർ വലിച്ചു കീറിയുടെ അതിനകത്ത് പിന്നെ ഒരു ഷഡ്ഡി ഇട്ടൂടെ. അതിനുശേഷം നമ്മുടെ ഹോട്ട് സീറ്റ് ശാരിക, ശാരികയും സരികയും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂവിനെ പറ്റി ചോദിക്കുന്നുണ്ട്. കാര്യമൊന്നുമില്ല. ഈ ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന പ്രോഗ്രാമിനെ ഇത്ര അങ്ങ് പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യകത എന്താണ് ബിഗ് ബോസിന്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഹോട്ട് സീറ്റ് എന്താണെന്ന് അറിയാത്ത ആൾക്കാർ പോലും ബിഗ് ബോസ് ത്രൂ ഈ ഒരു ഹോട്ട് സീറ്റ് എന്താണെന്ന് അറിയുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ എവിക്ഷൻ വരുന്നത്. എവിക്ഷൻ നല്ല അടിപൊളി ഒരു എവിക്ഷൻ ആയിരുന്നു. ശാരികയും സരികയും എണീപ്പിച്ച് നിർത്തി ആ ഹോട്ട് സീറ്റിന്റെ കാര്യം പറഞ്ഞിട്ട് സരിക എടുത്ത് പറയും സ്റ്റോർ റൂമിൽ പോയിട്ട് ഒരു ലെറ്റർ എടുത്തോണ്ട് വരാൻ. സരിക സ്റ്റോർ റൂമിൽ കയറും, സ്റ്റോർ റൂം ലോക്കാവും. അങ്ങനെ പുള്ളിക്കാരത്തെ വിളിച്ചോണ്ടങ്ങ് പോകും. ആൾക്കാരോട്ട് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം പോലും ബിഗ് ബോസ് കൊടുക്കത്തില്ല. അതെന്തായാലും നന്നായി, നല്ല കാര്യമായിരുന്നു കേട്ടോ. കാര്യം ഒരു കരച്ചിൽ ഡ്രാമയുടെ ഒഴിവായി കിട്ടി. അവിടെയുള്ള ആളുകൾക്ക് തന്നെ അറിയാമായിരുന്നു ഈ ഒരു ആഴ്ചയിൽ പുറത്തു പോകുന്നു. കാരണം അപ്പാനിയൊക്കെ ഓൾറെഡി രേഷ്മ എടുത്ത് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ സരിക എടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി ഈ വീക്കിൽ എവിക്റ്റ് ആയി പോവുകയാണെങ്കിൽ രേഷ്മ എടുത്ത് പോയി ഇന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറയണേ, കാര്യം മറ്റേ വിൻസിയുടെ കാര്യമൊക്കെ ആയിട്ട് കുറച്ച് അലമ്പായി കിടക്കുവാണല്ലോ. അപ്പൊ അപ്പാനിക്ക് ഇത് എങ്ങനെയെങ്കിലും വീട്ടുകാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതുകൊണ്ട് അപ്പാനിക്ക് തോന്നിയെന്ന് തോന്നുന്നു ഈ വീക്കിൽ സരിക പോകുമെന്ന്. സരിക പോയപ്പോൾ വലിയ വിഷമം അവിടെ ആർക്കും ഉള്ളതായിട്ട് തോന്നിയില്ല. ശൈത്യം മാത്രം എന്തോ ചെറുതായിട്ടൊന്ന് വിഷമിച്ചിരിക്കുന്ന പോലെ തോന്നി. വേറെ ആർക്കും വലിയ വിഷമമൊന്നുമില്ല. പിന്നെ അക്ബർ ഒന്ന് ഞെട്ടിത്തരിക്കുന്നുണ്ടായിരുന്നു. അതെന്തായാലും നന്നായി. ഇവർ ഒരു ബിഗ് ബോസ് മെറ്റീരിയലേ അല്ല, ഇവരെ കൊണ്ട് ഈ പരിപാടി എടുത്താൽ പൊങ്ങൂല. സരിക ആ കൂടി അവിടെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബർ പറയുന്നത് കേൾക്കും, ഷാനവാസ് പറയുന്നത് കേൾക്കും, ആൾക്കാർ പറയുന്ന എല്ലാവരും കേട്ടോണ്ടിരിക്കും. കേൾക്കാൻ ജനങ്ങളില്ലേ? കേൾക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഒരാളെ അതിനകത്ത് നിർത്തേണ്ടത്? ലാലേട്ടൻ്റെ അടുത്ത് വന്നിട്ട് സരിക പറയുന്നുണ്ട്, ഞാൻ ബിഗ് ബോസിൽ പോകുമെന്ന് പറഞ്ഞ സമയത്ത് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു നിന്നെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല എന്ന്. ആ പറഞ്ഞ ആൾക്കാർ പറഞ്ഞത് ശരിയാണെന്ന് സരിക പ്രൂവ് ചെയ്തിട്ടാണ് പുറത്തോട്ടിറങ്ങിയത്. ചേച്ചിയെ കൊണ്ട് ഇതൊന്നും പറ്റൂല, മനസ്സിലായോ? അതെന്തായാലും നന്നായി. അങ്ങനെ സരിക പോയ സന്തോഷത്തിൽ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന അപ്പാനിയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് എൻഡ് ചെയ്യുന്നത്. അപ്പാനി സന്തോഷിക്കാനുള്ള കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേഷ്മ എടുത്ത് പറയാൻ വേണ്ടി കുറെ കാര്യങ്ങൾ സരിക ചേച്ചി എടുത്ത് ഇവൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സരിക പോയാൽ ഏറ്റവും കൂടുതൽ അവിടെ സന്തോഷിക്കുന്നത് ആരായിരിക്കും? അപ്പാനിയാണ്. അതൊക്കെ അനുമോളും ശൈത്യങ്ങളും ഒരു മൂലയ്ക്ക് മാറി നിന്നിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇവന്മാരൊക്കെ കട്ട ഫേക്കാണ്, ഈ സങ്കടം കാണിക്കുന്നതൊക്കെ വെറുതെയാണ്, ചോറ് കണ്ടപ്പോഴത്തേക്ക് അവന്മാർ മറന്ന് സരിക പോയ കാര്യങ്ങൾ. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിനകത്ത് ഉണ്ടായിരുന്നത്. നമ്മുടെ വീഡിയോയിൽ മുൻപ് പറഞ്ഞ പല കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണാൻ പറ്റും. ആ എന്തായാലും നല്ലൊരു കാര്യമായിരുന്നു. സോ കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എനിക്കറിയാം ഇന്നത്തെ എപ്പിസോഡ് എൻ്റെ എപ്പിസോഡ് ഒരു തണുത്ത എപ്പിസോഡായിരുന്നു. നമ്മുടെ സ്ഥിരം ഉള്ള ഒരു സ്റ്റുഡിയോ ഇരുന്നിട്ടല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് ഒരു തണുത്ത എപ്പിസോഡായിട്ട് ഇത് പോയത്. സോ നാളെ ഇതിനോട് ചേർത്ത് ഒരു ഡബിൾ പവർ സാധനം ഞാൻ തരുന്നുണ്ട്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.